Hi hello, welcome back to our channel. ഇന്നത്തെ വീഡിയോ ഫ്ലയേർഡ് അനാർക്കലി കുർത്തിയുടെ കട്ടിങ് സ്റ്റിച്ചിങ് ആണ്. ബിഗിനേഴ്സിന് പോലും വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണിത്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് കാന്താ കോട്ടൺ മെറ്റീരിയലാണ്. ലൈനിങ് പൊതുവെ ഇഷ്ടമില്ലാത്തവർക്കും കോട്ടൺ ഇഷ്ടപ്പെടുന്നവർക്കും ഈ ഒരു മെറ്റീരിയൽ ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ. നാൽപ്പത്തി ഒന്ന് ഇഞ്ച് വീതി വരുന്ന മൂന്ന് മീറ്റർ തുണിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നമ്മൾ ഈ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നത് രണ്ട് പാർട്ടായിട്ടാണ്. ടോപ്പ് പോർഷനും, അതായത് നമ്മുടെ വേസ്റ്റ് ലെങ്ത് വരെ ഒരു പോർഷനും, പിന്നെ താഴ്ഭാഗത്തേക്ക് വരുന്നത് രണ്ടാമത്തെ പോർഷനും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മൾ ടോപ്പ് പോർഷൻ കട്ട് ചെയ്തെടുക്കാം. തുണി ഞാനിവിടെ നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട്. അതായത് ആദ്യം വീതിക്കും പിന്നീട് നീളത്തിലും മടക്കി ഇട്ടിട്ടുണ്ട്. മേൽഭാഗത്തെ പോർഷൻ ഞാൻ എടുത്തിരിക്കുന്നത് പതിനഞ്ച് ഇഞ്ചാണ്. കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പും. ഇനി പതിനാല് മതിയെന്നുണ്ടെങ്കിൽ നമുക്ക് പതിനാലായാലും എടുക്കാം. അപ്പോൾ മേൽഭാഗത്തെ പോർഷന് വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത് പതിനാറ് ഇഞ്ചാണ്. അതായത് തയ്യൽ തുമ്പടക്കം പതിനാറ് ഇഞ്ചാണ്. ഇപ്പൊ നമുക്ക് മേൽഭാഗത്തെ പോർഷനും താഴ്ഭാഗത്തെ പോർഷനും സെപ്പറേറ്റ് ആയി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാണ് നമ്മുടെ മേൽഭാഗത്തെ പോർഷനുള്ള തുണി നമ്മൾ കട്ട് ചെയ്തെടുത്തത്. ഇതിനെ നമ്മൾ നാലാക്കി മടക്കിയിട്ടാണ് കട്ട് ചെയ്തത്. ഇപ്പോൾ നമ്മൾ ഇതിനെ നിവർത്തി രണ്ടാക്കി മടക്കിയിട്ടിരിക്കുകയാണ്. ഇനി ഇതിൽ നിന്ന് തന്നെ നമുക്ക് സ്ലീവും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് സ്ലീവിനുള്ള പോർഷൻ കട്ട് ചെയ്തെടുക്കുന്നതെന്ന്. അപ്പോൾ തയ്യൽ തുമ്പടക്കം നമ്മൾ പതിനാറ് ഇഞ്ച് നീളാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വീതി എടുക്കാം. വീതി എടുക്കുമ്പോൾ നമ്മൾ നോക്കേണ്ടത് നമ്മളുടെ ചെസ്റ്റ് സൈസാണ് നോക്കേണ്ടത്. ചെസ്റ്റ് സൈസ് എത്രയാണോ അതിൻ്റെ നാലിലൊരു ഭാഗം കാണണം. ഇവിടെ നാൽപ്പത്തി രണ്ടാണ്. അപ്പോൾ നമുക്ക് പത്ത് പോയിന്റ് അഞ്ച് എടുക്കാം. കൂടെ ഒരു അര ഇഞ്ച് നമ്മൾ ടക്കിട്ട് കൊടുക്കുന്നുണ്ട്. ഫ്രണ്ടിലും ബാക്കിലും ടക്കിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു അര ഇഞ്ച് ടക്കിടാനും ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പായിട്ടും എടുക്കാം. അപ്പോൾ നമുക്ക് പന്ത്രണ്ട് പോയിന്റ് അഞ്ചില് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മേൽഭാഗത്ത് നിന്ന് താഴ്ഭാഗം വരെ ഇതുപോലെ ഒരു ലൈൻ ഇട്ട് കൊടുക്കാം. ശേഷം നമുക്ക് ആ ലൈനിലൂടെ തുണിയെ നമുക്ക് അങ്ങോട്ട് മടക്കി കൊടുക്കാം. അപ്പോൾ ഇത്രയും പോർഷനാണ് നമുക്ക് വേണ്ടത്. ഇനി ബാക്കി വരുന്നത് ബാക്കി വരുന്ന ഭാഗം നമുക്ക് സ്ലീവിന് എടുക്കാവുന്നതാണ്. ഷോർട്ട് സ്ലീവ് ആണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കിട്ടും. ഇനി സ്ലീവിന് ലെങ്ത് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ജോയിൻ ചെയ്ത് എടുക്കേണ്ടി വരും. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ശേഷം സ്ലീവിന്റെ ഭാഗം നമുക്ക് മാറ്റി വെക്കാം.
ഇനി ഷോൾഡർ ഏഴ് ഇഞ്ചും ആം ഹോളും ഏഴ് ഇഞ്ച് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ചെസ്റ്റ് സൈസ് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, ടോട്ടൽ പന്ത്രണ്ടര ഇഞ്ച്. അതിനുശേഷം താഴേക്ക് വേസ്റ്റ് ലെങ്ത്തും വേസ്റ്റ് റൗണ്ടും മാർക്ക് ചെയ്യണം. ഈ ചെസ്റ്റ് സൈസിൽ നിന്നും ഒരു ഇഞ്ച് മൈനസ് ചെയ്തിട്ട് നമ്മൾ വേസ്റ്റ് സൈസും മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഇവിടെ നമുക്ക് ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ആ പോയിന്റിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഇതുപോലെ ഒരു ലൈൻ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആം ഹോൾ കർവ് വരച്ചു കൊടുക്കാം. ആം ഹോളിന്റെ പകുതിയിൽ നിന്ന് തുടങ്ങി ഈ കോർണറിൽ നിന്ന് ഒരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ചെസ്റ്റിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നെക്ക് മാർക്ക് ചെയ്തെടുക്കാം. നെക്കിന്റെ വിഡ്ത്ത് വരുന്നത് മൂന്ന് ഇഞ്ചാണ്. നെക്കിന്റെ ലെങ്ത്ത് വരുന്നത് ഫ്രണ്ട് നെക്ക് ആറ് ഇഞ്ചും ബാക്ക് നെക്ക് മൂന്ന് ഇഞ്ചാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതുപോലെ ഒരു ബോക്സ് വരച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നെക്ക് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നെക്ക് നമ്മൾ ക്യാൻവാസ് വെച്ചിട്ടാണ് ചെയ്യുന്നത്, അതുകൊണ്ട് ഇപ്പോൾ കട്ട് ചെയ്യുന്നില്ല. ഇവിടെ നമുക്ക് അര ഇഞ്ച് ഷോൾഡർ സ്ലോപ്പ് കൊടുക്കാം. നമ്മളിപ്പോൾ കട്ട് ചെയ്തിട്ടുള്ളത് ബാക്ക് ആം ഹോളാണ്. ഇനി നമുക്ക് ഫ്രണ്ട് ആം ഹോള് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ബാക്ക് ആം ഹോളിനേക്കാളും അര ഇഞ്ച് കുഴിച്ച് വേണം ഫ്രണ്ട് ആം ഹോള് കട്ട് ചെയ്തെടുക്കാൻ. ഇനി നമുക്ക് രണ്ടാമത്തെ പോർഷന്റെ മെഷർമെന്റ് നോക്കാം. അതിന് വേണ്ടിയിട്ട് രണ്ട് പോർഷനും നമ്മൾ മേൽഭാഗത്തെ കട്ട് ചെയ്ത് വെച്ച പോർഷനും താഴത്തെ പോർഷനും ഒരുമിച്ച് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇനി ഈ ഭാഗത്ത് നിന്ന് ഒരു മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്യുക. ഈ മൂന്നര ഇഞ്ച് തന്നെ താഴ്ഭാഗത്തെ പോർഷനിലും മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇനി മേൽഭാഗത്ത് മൂന്നര കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പോർഷൻ ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് മെഷർ ചെയ്തെടുക്കണം. ഇവിടെ എനിക്ക് കിട്ടിയിരിക്കുന്നത് എട്ടരയാണ്. അപ്പോൾ ഈ എട്ടരയുടെ കൂടെ നമുക്കൊരു അര ഇഞ്ചും കൂടി കൂടുതൽ എടുക്കണം. അപ്പോൾ ഒമ്പത് ഇഞ്ച്.
ഇനി നമുക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്യാം. എനിക്ക് ടോട്ടൽ ലെങ്ത്ത് വേണ്ടത് അമ്പത് ഇഞ്ചാണ്. അതിൽ പതിനഞ്ച് ഇഞ്ച് നമ്മൾ മേൽഭാഗത്തെ പോർഷനിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതാണ് നമ്മൾ ഈ താഴ്ഭാഗത്തെ, അതായത് രണ്ടാമത്തെ പോർഷനിൽ മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അമ്പതിൽ നിന്ന് പതിനഞ്ച് മൈനസ് ചെയ്ത് മുപ്പത്തി അഞ്ച് നമുക്ക് എടുക്കാം. ഇനി മുപ്പത്തി അഞ്ചിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് എടുക്കണം. അപ്പോൾ മുപ്പത്തി ആറര. അത് കൂടാതെ നമ്മൾ ഒരു രണ്ടോ മൂന്നോ ഇഞ്ച് കൂടുതൽ എടുക്കണം. അതെന്തിനാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഈ പാറ്റേൺ ചെയ്യുമ്പോൾ നമുക്ക് ഒരു മൂന്ന് പീസ് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് ലെങ്ത്തിൽ വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ നമുക്കത് കട്ട് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ തന്നെ രണ്ടോ മൂന്നോ ഇഞ്ച് കൂടുതൽ എടുക്കണമെന്ന് പറഞ്ഞത്. ഇനി താഴ്ഭാഗത്ത് ഇതുപോലെ നമുക്കൊരു ലൈൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ മുപ്പത്തി ഒമ്പതോ നാൽപ്പതോ ഒക്കെ എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ ഈ ലൈനിൽ നമുക്കൊരു ഒമ്പത് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. നമ്മൾ മേൽഭാഗത്തെ ടോപ്പ് പോർഷനിൽ ഒരു ഒമ്പത് ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, അത് ഈ താഴ്ഭാഗത്തെ ആ സൈഡിൽ നിന്നാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നമ്മളിവിടെ മൂന്നര മാർക്ക് ചെയ്തില്ലേ, ആ മൂന്നരയിൽ നിന്ന് താഴെ മാർക്ക് ചെയ്ത ഒമ്പതിലേക്ക് ഒമ്പത് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തല്ലോ, ആ ഒമ്പത് ഇഞ്ചിലേക്ക് നമുക്ക് ടേപ്പ് ഇതുപോലെ വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം. ഇനി ഈ ലൈനിലൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇപ്പൊ കട്ടിങ് കഴിഞ്ഞു. ഇനി ആ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗമാണ് നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗം വരുന്നത്. നമ്മൾ ഈ കട്ട് ചെയ്ത ഭാഗം ചെരിഞ്ഞിട്ടാണ് നമുക്ക് കിട്ടുക. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ആ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗത്തെ ഈ ഭാഗത്തിനോട് ചേർത്ത് വെക്കണം. വീഡിയോയിൽ കാണുന്നത് പോലെ നമുക്ക് ചെയ്യാം. അതായത് തുണിയെ നമുക്കൊന്ന് തിരിച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെയാണ് കിട്ടുക.
ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതൊരു രണ്ട് പീസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്ത ഭാഗത്ത് നാല് പീസുണ്ട്. ടോട്ടൽ ആറ് പീസ് ഉണ്ട്. അതിൽ മൂന്ന് പീസ് ഫ്രണ്ട് പീസും മൂന്ന് പീസ് ബാക്ക് പീസും അങ്ങനെയാണ് വരിക. ഇനി നമുക്ക് ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതിൽ നിന്ന് ഒരു പീസും കട്ട് ചെയ്ത ഭാഗത്ത് നിന്ന് രണ്ട് പീസും മാറ്റിയെടുക്കാം. ഈ പീസ് രണ്ടായി മടങ്ങിയിരിക്കുകയാണല്ലോ, ഇതിനെ നമുക്കൊന്ന് നിവർത്തി വെക്കാം. അതിനുശേഷം കട്ട് ചെയ്ത പീസിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് ഈ പീസിന്റെ ഇപ്പുറത്തെ സൈഡിലേക്ക് വെക്കണം. കണ്ടില്ലേ, ഇതുപോലെയാണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. ഇതുപോലെ മൂന്ന് പീസും അടുപ്പിച്ച് വെക്കുക. അതിനുശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. നല്ല ഭാഗവും നല്ല ഭാഗവും ചേർത്ത് വെച്ചാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇപ്പൊ കണ്ടില്ലേ താഴ്ഭാഗത്ത് ഇതുപോലെ ഒരു വ്യത്യാസം വന്നിരിക്കുന്നത്. നേരത്തെ പറഞ്ഞിരുന്നില്ലേ നമ്മൾ വ്യത്യാസം ഉണ്ടാവും, അതുകൊണ്ട് നമ്മൾ രണ്ട് ഇഞ്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ ഭാഗം കട്ട് ചെയ്ത് കൊടുക്കണം. ആദ്യം തന്നെ നമുക്കത് ജോയിൻ ചെയ്തെടുക്കാം. മൂന്ന് പീസുകൾ തമ്മിൽ ജോയിൻ ചെയ്ത് കൊണ്ടുവരാം. ഇനി നമുക്ക് ഇതുപോലെ രണ്ടാക്കി മടക്കി ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഫ്രണ്ട് പീസും ബാക്ക് പീസും ഒരുമിച്ച് മടക്കിയിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ലെവൽ ചെയ്ത് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ആ സൈഡിലായിട്ട് നമുക്കൊരു ഒന്നോ രണ്ടോ ഇഞ്ച് കയറ്റി മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ നമ്മൾ താഴ്ഭാഗം ശരിക്കും ലെവൽ ചെയ്ത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് നോക്കാം. സ്ലീവിന് വേണ്ടി നമുക്ക് ആകെ കിട്ടിയിരിക്കുന്നത് ഈ ഒരു പീസാണ്. നമുക്ക് ഹാഫ് സ്ലീവ് ആണെങ്കിൽ നമുക്ക് ഇത് തന്നെ മതി, ഇതിൽ കൂടുതലൊന്നും എടുക്കേണ്ടതില്ല. എന്നാൽ സ്ലീവിന് ലെങ്ത് വേണമെന്നുണ്ടെങ്കിൽ ഇത് മതിയാവില്ല. പകരം നമ്മളൊരു പീസ് വെച്ച് ജോയിൻ ചെയ്തെടുക്കണം. സാധാരണ നമ്മൾ ഈ ഫോൾഡ് വരുന്ന ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്താണ് സ്ലീവിൻ്റെ ലെങ്ത് എടുക്കാറുള്ളത്. എന്നാൽ ഇവിടെ അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് തുണിയെ ഇതുപോലെ മടക്കി കൊടുക്കുക.
ഇനി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് നമ്മുടെ കൈവണ്ണം, അതിൻ്റെ അളവ് അനുസരിച്ചിട്ടാണ് ഇവിടെ വീതി നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. അപ്പം നമ്മളുടെ കൈവണ്ണം എടുക്കാനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന ആം ഹോള് ഏഴ് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ മൂന്ന് ഇഞ്ച് ആഡ് ചെയ്യണം. അപ്പോൾ നമുക്ക് കിട്ടുക പത്ത് ഇഞ്ച്. അപ്പോൾ ആ പത്ത് ഇഞ്ചാണ് ഇവിടെ എടുക്കേണ്ടത്. ഇനി ഒമ്പതര എടുത്താലും കുഴപ്പമില്ല. കണ്ടില്ലേ, ഈ ഭാഗത്ത് തുണി തികയില്ല. അപ്പോൾ നമ്മൾ കട്ട് പീസ് വെച്ച് കൊടുക്കണം. ഇതുപോലെ രണ്ട് പീസ് തുണി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ആ ഭാഗത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി ഇതുപോലെ വെച്ചിട്ട് നല്ല ഭാഗം നല്ല ഭാഗം ചേർത്ത് വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ സൈഡിലെ മടക്ക് വശമുണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് കട്ട് പീസ് വെച്ചിട്ട് ജോയിൻ ചെയ്തെടുക്കാം. ഇപ്പം ദേ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിൻ്റെ വീതി ചെക്ക് ചെയ്യാം. ഒമ്പതര ഇഞ്ച് വീതി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത് മാർക്ക് ചെയ്യാം. മേൽഭാഗം മടക്ക് വശമാണ്, അവിടെയാണ് നമ്മൾ ലെങ്ത് നോക്കേണ്ടത്. ടോട്ടൽ ലെങ്ത് എനിക്ക് കിട്ടിയിരിക്കുന്നത് തയ്യൽ തുമ്പടക്കം പതിനഞ്ചര ഇഞ്ചാണ്. ഇനി നമുക്ക് താഴ്ഭാഗത്ത് ഒരു മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അത് നമ്മുടെ സ്ലീവിൻ്റെ ഷേപ്പിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ശേഷം നമുക്ക് ആ വരച്ച ലൈൻ്റെ സെൻറ്റർ പോയിന്റ് മാർക്ക് ചെയ്യാം. ശേഷം നമുക്ക് സ്ലീവിൻ്റെ ഷേപ്പ് വരച്ചു കൊടുക്കാം. നമുക്ക് ഫ്രീ ഹാൻഡ് ആയിട്ട് തന്നെ വരച്ചു കൊടുക്കാം. അതല്ലെങ്കിൽ അത് ബുദ്ധിമുട്ടുള്ളവർക്ക് ഇതുപോലെ ആം ഹോൾ കർവ് എടുത്തിട്ട് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ സെൻറ്റർ പോയിന്റ് കണ്ടില്ലേ, അതിൻ്റെ മേൽഭാഗത്ത് നമ്മളൊരു അര ഇഞ്ചിലാണ് കുഴിച്ച് മാർക്ക് ചെയ്യേണ്ടത്. എന്നാൽ താഴ്ഭാഗത്തേക്ക് വരുമ്പോൾ കാലിഞ്ച് മാത്രമാണ് കുഴിച്ച് മാർക്ക് ചെയ്യേണ്ടതുള്ളൂ. ഇനി താഴ്ഭാഗത്ത് മടക്കി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി സ്ലീവിൻ്റെ എൻഡ് ഭാഗത്ത് റൗണ്ട് മാർക്ക് ചെയ്യാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് അഞ്ചര ഇഞ്ചാണ്. കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും ചേർത്തിട്ടുണ്ട്. ശേഷം നമുക്ക് പോയിന്റുകളെല്ലാം ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. രണ്ട് സ്ലീവും ഒരുമിച്ച് പിടിച്ച് സെൻറ്റർ ഭാഗത്ത് ഇതുപോലെ നമുക്കൊരു നോച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം രണ്ട് സ്ലീവും നിവർത്തിയിട്ട് കൊടുക്കാം. നമുക്കൊന്ന് കുഴിച്ച് വെട്ടേണ്ടതുണ്ട്.
അതുപോലെ നല്ല ഭാഗം നല്ല ഭാഗം ചേർത്ത് വെച്ചിട്ട് വേണം കട്ട് ചെയ്ത് കൊടുക്കാൻ. സെൻറ്ററിൽ നിന്ന് രണ്ട് ഇഞ്ച് കഴിഞ്ഞിട്ട് വേണം നമ്മൾ കുഴിച്ച് വെട്ടാനായിട്ട്. മുക്കാൽ ഇഞ്ചാണ് നമ്മൾ കുഴിച്ച് വെട്ടേണ്ടതുള്ളൂ. അതുപോലെ തന്നെ തയ്യൽ തുമ്പിൻ്റെ ഭാഗവും പെടുത്തേണ്ടതില്ല. കുഴിച്ച് വെട്ടിയ ഭാഗത്ത് നമുക്കൊരു നോച്ചിട്ട് കൊടുക്കാം. സ്ലീവ് അറ്റാച്ച് ചെയ്യണ സമയത്ത് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ചെയ്യുന്നത് ക്യാൻവാസിലാണ്. നെക്കിൻ്റെ വിടുത്ത് നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത് മൂന്ന് ഇഞ്ചാണ്. മൂന്ന് ഇഞ്ച് മടക്കി വെക്കുമ്പോഴാണ് നിവർത്തിയിടുമ്പോൾ ആറ് ഇഞ്ച്. അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് നമ്മൾ കൂടുതലായിട്ട് എടുക്കണം. അപ്പോൾ ടോട്ടൽ എടുക്കേണ്ടത് എട്ട് ഇഞ്ച് വീതിയാണ് ക്യാൻവാസിന് വേണ്ടത്. ഈ ലെങ്ത്ത് വരുന്നത് ആറ് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂടുതലെടുക്കുക. അപ്പോൾ ഏഴ് ഇഞ്ച് ലെങ്ത്തും എട്ട് ഇഞ്ച് വിടുത്താണ് നമ്മളെ ക്യാൻവാസിന് വേണ്ടത്. ഇനി നമുക്ക് ഒരു ബോക്സ് വരച്ചു കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ ഉള്ളിലായിട്ട് വേണം നമുക്ക് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാൻ. അതിനുശേഷം അതിൻ്റെ ചുറ്റും, അതായത് നമ്മൾ വരച്ച നെക്കിന് ചുറ്റും ആയിട്ട് ഓരോ ഇഞ്ച് വീതം ഉണ്ടായിരിക്കണം. ബാക്ക് നെക്കും നമ്മൾ ക്യാൻവാസ് വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. നെക്കിൻ്റെ വിടുത്ത് എടുക്കേണ്ടത് എട്ട് ഇഞ്ചും അതുപോലെ തന്നെ ലെങ്ത് എടുക്കേണ്ടത് നാല് ഇഞ്ചാണ്. ലെങ്ത് ഞാൻ മാർക്ക് ചെയ്തിട്ടുള്ള മൂന്ന് ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടി നാല് ഇഞ്ച് ലെങ്ത്തിലാണ് ക്യാൻവാസ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ശേഷം നമുക്ക് ഇതുപോലെ ഒരു ബോക്സ് വരച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നെക്ക് വരച്ചു കൊടുക്കാം. മൂന്ന് ഇഞ്ച് ലെങ്ത് എടുത്തില്ലേ, അതിന് ചുറ്റും ഇതുപോലെ ഓരോ ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ക്യാൻവാസിൽ മാർക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, അതിൻ്റെ നല്ല ഭാഗമാണ് നമ്മൾ തുണിയിൽ ഒട്ടിച്ചു കൊടുക്കേണ്ടത്, മോശം ഭാഗത്താണ് നമ്മൾ മാർക്കിംഗ് ചെയ്യേണ്ടത്. ഞാനിവിടെ ഇതുപോലെ രണ്ട് പീസുകൾ തമ്മിൽ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് രണ്ട് ക്യാൻവാസും നമുക്ക് ഇതിൽ വെച്ച് തന്നെ ഒട്ടിച്ചെടുക്കണം. ക്യാൻവാസിൻ്റെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഭാഗമാണ് നമ്മൾ തുണിയിൽ വെച്ച് കൊടുക്കേണ്ടത്. ശേഷം നമുക്ക് ചുറ്റിനും അര ഇഞ്ച് വീതം വിട്ടുകൊടുത്തിട്ട് ബാക്കി ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് ക്യാൻവാസിനെ അയൺ ചെയ്തെടുക്കാം. അതിനുശേഷം ചുറ്റിലും മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമ്മൾ മാറ്റിവെച്ച അര ഇഞ്ചിനെ ഇതുപോലെ മടക്കി ചുറ്റിലും സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ബാക്ക് ക്യാൻവാസും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇപ്പോൾ ക്യാൻവാസ് വെച്ച് നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഷോൾഡർ ജോയിനിങ് ആണ്. ബാക്ക് പീസിൻ്റെ നല്ല ഭാഗത്തേക്ക് ഫ്രണ്ട് പീസിൻ്റെ നല്ല ഭാഗം ചേർത്ത് വെക്കാം. ഇനി ബാക്കിലെ ക്യാൻവാസ് നമുക്കിതുപോലെ ഓപ്പൺ ചെയ്ത് വെക്കാം. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഫ്രണ്ട് പീസ് കയറ്റി വെക്കാം. ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് ബാക്ക് പീസ് കൊണ്ട് കവർ ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് രണ്ട് സൈഡിലും ചെയ്തെടുക്കാം. ബാക്ക് നെക്ക് ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് ഫ്രണ്ട് നെക്ക് ചേർത്ത് വെച്ചിട്ട് ബാക്ക് പീസ് കൊണ്ട് കവർ ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് അര ഇഞ്ച് ഷോൾഡർ സ്ലോപ്പിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിനെ ഉള്ളിലേക്ക് മറിച്ചിടാം. ഇപ്പോൾ അതെ നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് നെക്കിന് ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. അതിനുശേഷം രണ്ടാമതായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം, അതല്ലെങ്കിൽ ഹെം ചെയ്തെടുക്കാം. ഇനി നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ കുഴിച്ച് വെട്ടിയ ഭാഗമുണ്ടല്ലോ, അത് ഫ്രണ്ടിലേക്ക് വരാനായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പോൾ ദേ നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ശേഷം നമുക്ക് ടക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഫ്രണ്ടിലും ബാക്കിലും രണ്ട് ടക്ക് വീതം ഇട്ട് കൊടുക്കുന്നുണ്ട്. കാലിഞ്ചിൻ്റെ ടക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നമ്മൾ മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, ആ പോയിന്റിൽ തന്നെയാണ് നമ്മൾ ടക്കിട്ട് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് ബോഡി പാർട്ടും സ്കേർട്ട് പാർട്ടും തമ്മിൽ അറ്റാച്ച് ചെയ്തെടുക്കണം. അതിനായിട്ട് നല്ല ഭാഗവും നല്ല ഭാഗവും ചേർത്ത് വെക്കുക. താഴ്ഭാഗത്തെ സ്കേർട്ട് പാർട്ടിൻ്റെ മേലേക്ക് മേൽഭാഗത്തെ നല്ല ഭാഗം ചേർത്ത് വെക്കുക. ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇപ്പം ദേ നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് സ്റ്റിച്ച് വീതം കൊടുക്കാം. ഇനി സൈഡ് ജോയിനിങ് ആണ്. ആദ്യം തന്നെ സ്ലീവിൻ്റെ വണ്ണം നോക്കുക, അടിഭാഗത്തെ വണ്ണം നോക്കുക. അഞ്ചര ഇഞ്ചാണ്. അവിടുന്ന് തുടങ്ങി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരണം. അങ്ങനെ താഴ്ഭാഗം വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ മറ്റേ സൈഡും ജോയിൻ ചെയ്തെടുക്കാം. ലാസ്റ്റ് നമുക്ക് ടോപ്പിൻ്റെ അടിഭാഗത്തും ഇതുപോലെ അര ഇഞ്ചിൽ ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കാം. പിന്നീട് അര ഇഞ്ച് കൂടി മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞു. ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. നമുക്ക് നോക്കാം. നമുക്കിപ്പോൾ ലെങ്ത്ത് കിട്ടിയിരിക്കുന്നത് അമ്പത് ഇഞ്ചാണ്. അതുപോലെ തന്നെ ഫ്ലെയർ കിട്ടിയിരിക്കുന്നത്, താഴ്ഭാഗത്തെ ഫ്ലെയർ കിട്ടിയിരിക്കുന്നത് അമ്പത്തി രണ്ട് ഇഞ്ചാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം.